യുദ്ധത്തിൽ കൊല്ലപ്പെട്ട കല്ലൂർ നായരങ്ങാടി സ്വദേശി സന്ദീപിനോടൊപ്പം റഷ്യയിൽ കുടുങ്ങിയ മലയാളികൾ സഹായം തേടുന്ന വീഡിയോ പുറത്ത്. റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്നവരാണ് സഹായം അഭ്യർത്ഥിക്കുന്നത്.
ഞങ്ങളിപ്പോൾ ബഹുമത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. ഇത് ബോർഡറാണെന്ന് തോന്നുന്നു. പുറത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് ബോംബൊക്കെ ഒന്ന് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമാണ്.
ഇവിടെ പണി മിസൈൽ ആക്രമണം, മിസൈൽ എപ്പോഴും സൗണ്ട് എപ്പോഴും കേൾക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കൂട്ടുകാരൻ സിബി എന്ന് പറയുന്നുണ്ട്, അവൻ വേറെ സ്ഥലത്താണ്. അവൻ വെടിവെക്കാൻ പോകണമെന്നൊക്കെ പറയുന്നു, അവനെ കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഏതെങ്കിലും വഴിക്കൊരു സഹായം കിട്ടുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും ഈ അവസ്ഥയിൽ.
എന്നെ ഒന്ന് രക്ഷിക്കണേ. ഞങ്ങളിവിടെ പേടിച്ചാണ് ഒരു നിമിഷം കഴിയുന്നത്. എന്നെ ഒന്ന് രക്ഷിക്കണേ, എന്നെ ഒന്ന് രക്ഷിക്കണേ. പേടിച്ചാണ് ഓരോ നിമിഷം കഴിയുന്നത്. എല്ലാവരും ഇവിടെ പോയിക്കൊണ്ടിരിക്കുക യുദ്ധത്തിന്. ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ. പേടിച്ചാണ് ഓരോ നിമിഷം കഴിയുന്നത്.
ചാലക്കുടിയിലെ ഏജന്റ് വഴി റഷ്യയിലെത്തിയ ആറുപേരാണ് റഷ്യയുടെ കൂലിപ്പട്ടാളത്തിൽ ചേരേണ്ടി വന്നതായി പറയുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുമെന്ന പ്രതീക്ഷയിൽ റഷ്യയിലെത്തിയ യുവാക്കൾ ചതിക്കപ്പെട്ടതായും നാട്ടിലെത്താൻ സഹായിക്കണമെന്നും ആവശ്യപ്പെടുന്ന വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊടകര കനകമല സ്വദേശി സന്തോഷ് ഷൺമുഖൻ, കുട്ടനെല്ലൂർ സ്വദേശി ബിനിൽ, മണലൂർ സ്വദേശി ജെയിൻ, എറണാകുളം കുറുമ്പശ്ശേരി സ്വദേശി റെനിൽ തോമസ്, കൊല്ലം മേയന്നൂർ സ്വദേശി സിബി തോമസ് എന്നിവരാണ് സംഘത്തിലുള്ളത്. ഉക്രൈനിൽ കൊല്ലപ്പെട്ട സംഘത്തിലെ കല്ലൂർ സ്വദേശി സന്ദീപ് ചന്ദ്രനൊപ്പമാണ് ഇവരും ഏപ്രിൽ മാസത്തിൽ റഷ്യയിലെത്തിയത്. റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന അഞ്ചുപേരും നിലവിൽ തലസ്ഥാനമായ മോസ്കോയിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിലധികം ദൂരമുള്ള ബ്രഹ്മത് എന്ന സ്ഥലത്തെ പട്ടാള ക്യാമ്പിലാണുള്ളത്. യുദ്ധമുഖത്ത് തൽക്കാലം സുരക്ഷിതരാണെങ്കിലും എന്തും സംഭവിക്കാമെന്ന ആശങ്കയിലാണിവർ. സൈന്യത്തിൽ ചേർന്നതോടെ വിവിധ സ്ഥലങ്ങളിലെ ക്യാമ്പുകളിലേക്ക് മാറേണ്ടി വന്നു. ചെറിയ ജോലികളാണെങ്കിലും ഉയർന്ന ശമ്പളം ലഭിക്കുമെന്നുള്ള വാഗ്ദാനത്തിൽ വിശ്വസിച്ചാണ് ആറുപേരും റഷ്യയിലെത്തിയത്. ടൂറിസ്റ്റ് വിസയിൽ എത്തിയതിനു ശേഷമാണ് ഇവർക്ക് റഷ്യൻ പൗരത്വം എടുക്കണമെന്നും സൈന്യത്തിൽ ചേരണമെന്നും മനസ്സിലായത്. ഇക്കാര്യങ്ങൾ നാട്ടിലറിയിക്കാതെ പലരും രഹസ്യമായി സൂക്ഷിച്ചെങ്കിലും സന്ദീപിന്റെ മരണത്തോടെയാണ് പ്രശ്നങ്ങൾ ബന്ധുക്കൾ അറിയുന്നത്. റഷ്യയിൽ കുടുങ്ങിയ ഉറ്റവരെ നാട്ടിലെത്തിക്കണമെന്ന ആവശ്യവുമായി പലരുടെയും ബന്ധുക്കൾ വിദേശകാര്യ മന്ത്രാലയത്തിന് നിവേദനം നൽകിയിട്ടുണ്ട്. എന്നാൽ രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര പ്രശ്നം കൂടിയായതിനാൽ ഇന്ത്യൻ എംബസിക്ക് വിഷയത്തിൽ ഇടപെടാൻ പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ തലത്തിൽ അടിയന്തര നീക്കം നടത്തണമെന്നും കുടുങ്ങിക്കിടക്കുന്നവരെ നാട്ടിലെത്തിക്കാൻ സഹായിക്കണമെന്നുമാണ് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. യുദ്ധം നടക്കുന്നുണ്ടെങ്കിലും യൂറോപ്യൻ സാമ്പത്തിക ശക്തിയായ റഷ്യ യുവാക്കൾക്ക് വലിയ പ്രലോഭനമാണ്. ഹോട്ടൽ ജോലി, ഇലക്ട്രീഷ്യൻ, ഹൗസ് കീപ്പിംഗ്, ഗാർഡനിംഗ് തുടങ്ങിയ ജോലികൾക്കാണ് ഏജൻസികൾ ആളുകളെ റഷ്യയിലേക്ക് കൊണ്ടുപോകുന്നത്.
സന്ദർശക visa, guest visa, business visa എന്നെല്ലാം പേരുകളിൽ വിസയും ഈ ഏജൻസികൾ സംഘടിപ്പിച്ച് നൽകുന്നുണ്ട്. റഷ്യയിലെത്തിയാൽ പൗരത്വം നേടാം എന്ന വലിയ പ്രലോഭനവും ഏജൻസികൾ മുന്നോട്ട് വയ്ക്കുന്നു. റഷ്യയിലെത്തിയവരിൽ ഭൂരിഭാഗവും അവിടെ എത്തിയ ശേഷമാണ് കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കുന്നത്. എന്നാൽ നാട്ടിലെ അവസ്ഥയും കുടുംബത്തിന്റെ സാമ്പത്തിക പരാധീനതകളും ഓർത്ത് അവിടെ തന്നെ തുടരാൻ നിർബന്ധിതരാവുകയാണ് പലരും.